ഡോക്ടർ, പൊതുവെ ഈ റോബോട്ടിക് നീ റീപ്ലേസ്മെന്റ് സർജറി എന്നൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാർ ചിന്തിക്കാൻ സാധ്യതയുണ്ട്, ഒരു റോബോട്ട് വന്നിട്ട് ഈ സർജറി ഒക്കെ ചെയ്തിട്ട് പോകും.
ഓക്കെ, അത് നമ്മൾ ഓർത്തോപെഡിക്സിൽ അങ്ങനെയല്ല. നമ്മൾ ഓർത്തോയിൽ യൂസ് ചെയ്യുന്ന റോബോ എന്ന് പറയുന്നത് ഒരു സെമി ഓട്ടോമാറ്റിക് റോബോ ആണ്, ഒരു കംപ്ലീറ്റ് റോബോ അല്ല. അത് നമ്മളൊരു ഹാൻഡ് ഹെൽഡ് ഡിവൈസ് ആണ്. നമ്മൾ സർജൻ തന്നെയാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. നമ്മൾ റോബോ നമ്മൾ അസിസ്റ്റ് ചെയ്യുന്നു, ഒരു നമ്മുടെ മിസ്റ്റേക്കുകളില്ലാതെ നമ്മൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ കറക്റ്റ് ചെയ്യുന്നു എന്നുള്ള ആ ലെവലിലാണ് നമ്മൾ ഓർത്തോയിൽ യൂസ് ചെയ്യുന്നത്.
ഓക്കെ. യൂസ് ചെയ്യുന്നത്. ഓക്കെ. ഈ റോബോട്ടിക് നീ റീപ്ലേസ്മെന്റ് സർജറിയിൽ റോബോട്ട് ഉണ്ടാവുന്നത് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണ് നമുക്ക്?
അതിൻ്റെ ഏറ്റവും അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമുക്ക് പ്രിസിഷൻ. നമ്മൾ ഈ ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുന്ന നമ്മുടെ കമ്പോണൻ്റ് ഉണ്ട്, നമ്മൾ ഓർത്തോ നീ ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റിൻ്റെ കമ്പോണൻറ്റ്സ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പം നമുക്കിത് വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം.
ഉം. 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 ഉം.
നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് കമ്പോണൻ്റാണ് നമ്മൾ ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റിൽ വരുന്നത്. നമുക്കൊരു ഫീമറൽ കമ്പോണൻ്റ് ഉണ്ട് മേലെ, താഴെ ഒരു ടിബിയൽ കമ്പോണൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഇൻസേർട്ട് ഉണ്ട്.
ഉം. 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 ഉം.
ഈ മൂന്നും കൂടെ ചേർന്നാണ് ഒരു ടോട്ടൽ നീ ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത്.
ഓക്കെ. ഉം. ഉം. ഓക്കെ. ഉം.
അപ്പോൾ ഇതിൻ്റെ അലൈൻമെൻറ്റ്, ഇത് എത്ര പെർഫെക്റ്റായിട്ട് അലൈൻ ചെയ്ത് നിൽക്കുന്നുണ്ടോ അതാണ് നമ്മുടെ ലോങ്വിറ്റി, അതായത് എത്ര കാലം ഈ ജോയിൻറ്റ് നിൽക്കും എന്നുള്ള അതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്.
ഉം. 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 ഡിപ്പെൻഡ് ചെയ്യുന്നത്.
അപ്പോൾ അത് നമുക്ക് കൺവെൻഷണൽ മെത്തേഡിനേക്കായും കുറച്ചും കൂടി ബെറ്റർ അലൈൻമെൻറ്റും പ്രിസിഷനും നമുക്ക് റോബോ വഴി അറ്റൈൻ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ചെയ്തെടുക്കാൻ പറ്റും.
അതാണ് നമ്മൾ റോബോട്ടിക് അഡ്വാൻറ്റേജ് ആയിട്ട് ഇപ്പോൾ പറയുന്നത്.
ഓക്കെ. അപ്പൊ അതുകൊണ്ട് ആക്ച്വലി ആളുകൾക്ക്, പേഷ്യന്റിനുള്ള ബെനിഫിറ്റ് അതിന്റെ
പേഷ്യൻ്റ് ബെനിഫിറ്റ്, പേഷ്യൻറ്റിൻ്റെ ഇത് അലൈൻമെൻറ്റ് കറക്റ്റ് ആയതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് മൂവ്മെൻറ്റ് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും.
ഉം.
അതുപോലെ തന്നെ അവർക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരാൻ പറ്റും.
ഉം. ഉം.
അവർക്ക് ഫിസിയോതെറാപ്പി, എത്ര പെയിൻഫുൾ ഫിസിയോതെറാപ്പി എല്ലാം കുറവായിരിക്കും.
ഓക്കെ.
പെട്ടെന്ന് തന്നെ നമ്മുടെ മൂവ്മെൻറ്റ്സ് കിട്ടും.
ഓക്കെ.
അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അതിൻ്റെ ലോങ്വിറ്റിയാണ്. നമ്മൾ അതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഈ ഒരു ജോയിൻറ്റ് ചെയ്ത് റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കാലാകാലം നിലനിൽക്കണമല്ലോ.
ഉം. ഉം.
ഒരു നോർമൽ ഒരു റീപ്ലേസ്മെൻറ്റ് ഒരു 15 to 20 years നിലനിൽക്കണം മിനിമം.
അതെ. ഉം. ഉം. ഓക്കെ.
അപ്പോൾ അതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇതിൻ്റെ അലൈൻമെൻറ്റാണ്.
ഓക്കെ.
ഈ അലൈൻമെൻറ്റ് ഉദ്ദേശിക്കുന്ന ഇതിൻ്റെ കട്ട്സാണ് അതിന് അലൈൻമെൻറ്റ് നിശ്ചയിക്കുന്നത്.
ഉം.
അതായത് ഇതിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഇതിൻ്റെ
ഉം. ഉം.
ഈ ഫീമർ കട്ട്സ് എന്ന് പറയുന്നത് ഇതാണ്.
ഉം.
ഇത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇതിൽ കട്ട്സ് ഉണ്ടാവും, ഈ ഫീമർ കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ ടിബിയയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഈ ഉം. ഉം.
അപ്പോൾ ഇതുപോലെ നോർമൽ ഒരു ഗ്യാപ്പ് നമുക്ക് കാണാം.
ഓക്കെ.
ഇതിനെ എക്സ്റ്റൻഷൻ ഗ്യാപ്പ് എന്നാണ് നമ്മൾ പറയുക.
ഉം. ഉം. ഉം.
ഇതുപോലെ തന്നെ ഇത് മുട്ട് മടക്കുമ്പോൾ അതൊരു ഫ്ലെക്ഷൻ ഗ്യാപ്പും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ഗ്യാപ്പുകളും ഒരുപോലെ ആയിരിക്കണം, എന്നാലേ നമുക്കതിൻ്റെ അലൈൻമെൻറ്റ് കറക്റ്റ് ആവുള്ളൂ.
ഓക്കെ. ഉം. ഓക്കെ.
അത് നമ്മളിപ്പോൾ ഇത് റെക്റ്റാങ്കിൾ ഗ്യാപ്പാണ്.
ഉം.
ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അത് കറക്റ്റ് ആയിരിക്കില്ല, അലൈൻമെൻറ്റ് കറക്റ്റ് ആയിരിക്കില്ല.
ഉം. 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 ഉം.
നമ്മൾ മാനുവലി ചെയ്യുമ്പോൾ ഒരു 5 to 10 degree ഒരു ഹ്യൂമൻ എറേഴ്സ് നമുക്ക് കാണാൻ പറ്റും.
ഉം. ഉം. ഓക്കെ.
പക്ഷേ നമ്മൾ ഈ ഇത് റോബോ വന്നു കഴിയുമ്പോൾ ആ ചെറിയ മിസ്റ്റേക്കുകൾ ഒരു 0.5 ഡിഗ്രി, ഒരു 0.5 ഡിഗ്രി വരെ മാത്രമേ ഒരു ഉണ്ടാവാൻ സാധ്യതയുള്ളൂ.
ഉം. ഉണ്ടാവുള്ളൂ. ഓക്കെ.
അതാണ് ഇതിൻ്റെ ഒരു ലോങ് ടേം അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.
അതായത് റോബോട്ടിക് നീ റീപ്ലേസ്മെന്റ് സർജറി ആകുമ്പോൾ almost accurate ആയിരിക്കും.
Almost accurate, almost near normal, near 100% എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
പറയാം.
ആ രീതിയിൽ നമുക്ക് അതിൽ അത് സർജറി നമ്മൾ എക്സിക്യൂഷൻ ഈ കട്ട്സ് എടുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നമ്മുടെ സ്ക്രീനിൽ നമുക്കതിൻ്റെ കട്ട്സ് എവിടെയാണ് എടുക്കുന്നത് എന്നുള്ളത് നമുക്കത് മുൻകൂട്ടി കാണാൻ പറ്റും.
പറ്റും.
ആ ഏരിയ നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഡിഫറൻസ്.
ഓക്കെ. ഡോക്ടർ ഇപ്പൊ എത്ര നാളുകളായിട്ട് ഇപ്പൊ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുകയാണ്?
ഞാൻ ഒരു ഓൾമോസ്റ്റ് 12 ഇയേഴ്സ് പ്ലസ് എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക് ആർത്രോപ്ലാസ്റ്റി ആൻഡ് ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റിൽ.
ഓക്കെ. ഓക്കെ. ഈ ജോയിന്റ് റീപ്ലേസ്മെന്റിൽ തന്നെ ഡോക്ടർ ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് കൺവെൻഷണൽ മെത്തേഡ് ആയിരിക്കുമല്ലോ ഫോളോ ചെയ്ത് വന്നിട്ടുണ്ടാവുക.
അതെ അതെ അതെ.
എത്ര വർഷമായിട്ട് നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് ഈ റോബോട്ടിക്?
നമ്മളിപ്പോൾ കീ ഹോൾ സർജറി പോലെ തന്നെ ഈ റോബോട്ടിക് സർജറീസും ഇപ്പോൾ റീസെൻ്റ്ലി ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത് ഇപ്പോഴും വൈഡ്ലി അവൈലബിൾ അല്ല because of the cost factor.
Okay.
അതുകൊണ്ട് തന്നെ അത് ആളുകളിലേക്ക് അങ്ങോട്ട് എത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എത്തി വരുന്നേ ഉള്ളൂ.
ഓക്കെ.
മേ ബി ടൈപ്പ് 1 സിറ്റീസിലാണ് കൂടുതലായിട്ട് അത് കാണുന്നത്. ഇപ്പോൾ ഒരു ടൈപ്പ് 2 സിറ്റീസിലേക്കും നമുക്ക് കാണുന്നുണ്ട്. എസ്പെഷ്യലി നമ്മൾ കണ്ണൂരൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. കേരളത്തിൽ ഇത് പൊതുവെ എത്ര വർഷമായിട്ടുണ്ടാവും ഈ റോബോട്ടിക് നീ റീപ്ലേസ്മെന്റ് സർജറി ഒക്കെ വന്നിട്ട്?
ഹാർഡ്ലി ഒരു 1 or 2 years ആയിട്ട് നമുക്കത് അത്ര വൈഡ്ലി അവൈലബിൾ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ.
അതിന് മുമ്പ് നമ്മൾ കൺവെൻഷനിലും അതുപോലെ തന്നെ നാവിഗേഷൻ എന്ന് പറയുന്ന നമ്മൾ കമ്പ്യൂട്ടർ അസിസ്റ്റഡ് ഒരു നാവിഗേഷൻ എന്ന് പറയുന്ന ഒരു മെത്തേഡ് വഴിയാണ് ചെയ്തിരുന്നത്.
ഓക്കെ.
പക്ഷേ കംപ്ലീറ്റ്ലി റോബോട്ടായിട്ട് ഒരു 1 or 2 years അത്രേ ആയിട്ടുള്ളൂ.
okay. ഇപ്പൊ ഡോക്ടറുടെ അടുത്ത് വരുന്ന പേഷ്യൻസിനോടൊക്കെ ഡോക്ടർ ഇതിന്റെ അഡ്വാൻറ്റേജിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടാവുമല്ലോ. അപ്പൊ പൊതുവെ ആളുകൾ അതിനെ മനസ്സിലാക്കുന്ന ഒരു രീതിയൊക്കെ എങ്ങനെയാണ്?
അതെ അതെ.
അതിന്റെ ഒരു റെസ്പോൺസ് ഒക്കെ ഡോക്ടർക്ക് എന്താ ഫീൽ ചെയ്തിട്ട്? ഞാൻ പേഴ്സണലി ചോദിക്കുന്നതാ.
അത് നോർമലി അത് ആളുകൾക്ക് നമ്മൾ പറയുന്നുണ്ട്, പക്ഷേ ആളുകളത് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു കോസ്റ്റ് ഫാക്ടർ മേ ബി അതിൻ്റെ അത് ഒരു ലോഞ്ച് കോസ്റ്റ് എന്ന് പറയുന്ന ഒരു വലിയ കോസ്റ്റ് വരുന്നുണ്ട്. നമുക്ക് നോർമലി ഒരു 25,000 to 30,000 extra നമ്മളതിൽ പേയ്മെൻറ്റ് വരുന്നുണ്ട് ഇതിൻ്റെ കമ്പോണൻറ്റിൽ തന്നെ.
ഓക്കെ.
അപ്പോൾ ആ ഒരു കോസ്റ്റ് ഫാക്ടർ ആണെന്ന് തോന്നുന്നു ആളുകളെ കുറച്ച് പുറകോട്ട് വലിക്കുന്നത്. നമ്മൾ നോർമൽ ഒരു കൺവെൻഷണൽ TKR joint തന്നെ ചെയ്യാൻ ആളുകൾ കഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിയാണ് നമ്മുടെ നാട്ടിൽ.
ഓക്കെ.
അപ്പോൾ
ഡോക്ടർ, ആളുകൾക്ക് ഇങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? പൊതുവെ ആളുകൾ ഡോക്ടേഴ്സിനെയാണല്ലോ ട്രസ്റ്റ് ചെയ്യുന്നത്, വിശ്വസിക്കുന്നത്.
അതെ അതെ അതെ.
ഈ ഡോക്ടറുടെ അടുത്ത് പോയാൽ എൻ്റെ അസുഖം മാറും എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഡോക്ടർ ഈ സർജറി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ശീലിച്ച് വന്നതനുസരിച്ച് നല്ല വിശ്വാസം ഉണ്ടാവും.
ഓക്കെ.
റോബോട്ട് വരുന്നു പറയുമ്പോൾ ഇനി ചിലപ്പോൾ അത് ശരിയാവില്ല, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ആളുകൾ.
ഇല്ല, അങ്ങനെ ഒരിക്കലും തെറ്റിദ്ധാരണ ആവശ്യമില്ല. എന്ന് വെച്ചാൽ നമ്മളിത് റോബോട്ടല്ല ചെയ്യുന്നത്.
ഉം, ഉം,
നമ്മൾ സർജനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് തന്നെയാണ് റോബോ നമ്മൾ കറക്റ്റ് ചെയ്യുന്നതെന്നേ ഉള്ളൂ.
ഉം,
നമ്മൾ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് ഉദ്ദേശിച്ചത് ചെറിയ ഈ മാൽ പൊസിഷൻസ് ഞാൻ മുമ്പ് കാണിച്ചതുപോലെ നമ്മൾ ഈ കമ്പോണൻറ്റ് ചെരിഞ്ഞ അവസ്ഥയിൽ നമ്മൾ ഇംപ്ലാന്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടെങ്കിൽ അത് നമുക്ക് ഈ കമ്പോണൻറ്റ് തന്നെ നമുക്ക് ഇതിനെ ഇങ്ങനെ കറക്റ്റായിട്ട് വയ്ക്കാം. അതുപോലെ തന്നെ ഇങ്ങനെ തിരിച്ചു വയ്ക്കാം, ഇങ്ങനെ തിരിച്ചു വയ്ക്കാം, ഇങ്ങനെ വയ്ക്കാം, ഇങ്ങനെ വയ്ക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഏത് മാൽ പൊസിഷൻസും ലോങ് റണ്ണിൽ ഇത് കോംപ്ലിക്കേഷൻസ്, അതായത് ഫെയിലിയർ ഉണ്ടാവാം. നോർമലി അതിൻ്റെ ലോങ്വിറ്റീനെ എഫക്റ്റ് ചെയ്യാം. അപ്പോൾ അത് കറക്റ്റ് ചെയ്യാൻ നല്ലൊരു പരിധി വരെ സർജനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരു ഹെൽപ്പിംഗ് ടൂളായിട്ടാണ് നമ്മൾ റോബോനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. It's not a complete robo.
Okay, ഒരു കാര്യം കൂടി, ഇപ്പോൾ ഡോക്ടർ ഇപ്പോൾ പറഞ്ഞതനുസരിച്ച് കൺവെൻഷണൽ മെത്തേഡും റോബോട്ടിക് മെത്തേഡും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ ഏകദേശം മനസ്സിലാക്കി.
അതെ അതെ അതെ.
ഇത് കൂടാതെ എന്നാലും കൺവെൻഷണൽ സർജറിയും റോബോട്ടിക് സർജറിയും തമ്മിലുള്ള വ്യത്യാസം വേറെ എന്തെങ്കിലും ഉണ്ടോ ഡിഫറൻസ്?
വേറെ നമ്മൾ ഇതിൽ ചെയ്യുമ്പോൾ ഇതിൽ കൈനമാറ്റിക് അലൈൻമെൻറ്റ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ റോബോട്ടിക് റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്നത്. നമ്മൾ കൺവെൻഷനിലാണെങ്കിൽ നമ്മൾ മെക്കാനിക്കൽ അലൈൻമെൻ്റ് ആണ് നോക്കുന്നത്. മെക്കാനിക്കൽ അലൈൻമെൻറ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് അതിൽ നമ്മളെ സോഫ്റ്റ് ടിഷ്യൂ റിലീസ്, നമ്മുടെ ലിഗമെൻറ്റ് റിലീസ് എല്ലാം കൂടുതൽ ചെയ്യേണ്ട ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ കൂടുതൽ ലിഗമെൻറ്റ് റിലീസ് ചെയ്യുമ്പോൾ കൂടുതൽ ടിഷ്യൂ ട്രോമയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ കൂടുതൽ ടിഷ്യൂ ട്രോമ ഉണ്ടാകുമ്പോൾ നമുക്ക് പോസ്റ്റ് ഓപ്പറേറ്റീവ്ലി പെയിൻ കൂടുതലായിരിക്കും, അങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ടാവും. പക്ഷേ ഈ ഡൈനാമിക് അലൈൻമെൻറ്റ് ആയതുകൊണ്ട് നമുക്ക് ടിഷ്യൂ ട്രോമ കുറവാണ്. അതുകൊണ്ട് തന്നെ പേഷ്യൻസിന് പോസ്റ്റ് ഓപ്പറേറ്റീവ്ലി പെയിൻ കുറവായിരിക്കും. അവർക്ക് പെട്ടെന്ന് തന്നെ തിരികെ തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയും. അതുപോലെ തന്നെ പോസ്റ്റ് ഓപ്പറേറ്റീവ് പീരീഡിൽ മൂവ്മെൻറ്റ്സ്, നീയുടെ മൂവ്മെൻറ്റ്സ് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. പിന്നെ അധികം ഫിസിയോതെറാപ്പി കൂടുതലായിട്ട് പെയിൻഫുൾ ഫിസിയോതെറാപ്പി ആവശ്യമില്ല.
ഓ.
അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ജോലിയിലേക്ക് മാറാം. അതിനേക്കാൾ എല്ലാത്തിനും ഉപരിയായിട്ട് ഇവരുടെ മുട്ട് അധികകാലം നിലനിൽക്കും. നമ്മൾ ഏർലി ഫെയിലിയേഴ്സ് ചാൻസ് കുറയുന്നു.
അപ്പോൾ ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട് ആക്ച്വലി.
ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്.
ഞാൻ ഈ
അതിൻ്റെ പൈസ, അതിൻ്റെ കോസ്റ്റ് ഫാക്ടർ വെച്ച് നോക്കുമ്പോൾ ആ ഒരു ചെറിയ കോസ്റ്റ് ഡിഫറൻസിൽ അത് ഒരു വലിയൊരു ഫാക്ടറായിട്ട് എനിക്ക് റിസൾട്ടാണ് കിട്ടുന്നത്.
വലിയ റിസൾട്ടാണ് കിട്ടുന്നത്, ഒരുപാട് അഡ്വാൻറ്റേജസ് കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ.